നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേതൃത്വം വിലക്കിയിട്ടും പാലക്കാട് സ്ഥാനാർത്ഥികൾക്കായിപ്രചരണം തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ് Rahul Mamkootathil MLA. അതായത് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാകുന്നു, തനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വീണ്ടും വരുന്നു, നേരത്തെ ആരോപണങ്ങളോടനുബന്ധിച്ചുള്ള ഓഡിയോ സ്ക്രീൻഷോട്ടുകളൊക്കെ പുറത്തു വരുന്നു. എങ്കിൽ പോലും congress ഇന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ Rahul മാങ്കൂട്ടത്തിലായിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്രയും പ്രശ്നങ്ങൾ വന്ന സാഹചര്യത്തിൽ നേതൃത്വത്തിനോടാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, പ്രതിപക്ഷ നേതാവ് VD സതീശനോട് ഈ ഒരു വിഷയത്തിലുള്ള പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതും പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്, കൂടുതൽ അറിയണമെങ്കിൽ KPCC പ്രസിഡന്റിനോട് ചോദിക്കൂ എന്നതടക്കമുള്ള ചോദ്യം പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വയ്ക്കുകയും ഈ ഒരു ചോദ്യത്തിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന കാഴ്ച, അതായത് നേതൃത്വം ഈ ഒരു വിഷയത്തിൽ മറുപടി ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. എങ്കിൽ പോലും നേതൃത്വം വിലക്ക് ഏർപ്പെടുത്തിയിട്ട് പോലും ഈ പ്രചരണത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ് Rahul മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേതാക്കൾ ഇതുവരെയും തന്നെ വിലക്കിയിട്ടില്ല, പ്രചാരണത്തിന് പങ്കെടുക്കരുത് എന്ന രീതിയിൽ ഒരു വിലക്ക് തനിക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് Rahul മാങ്കൂട്ടത്തിന്റെ വാദം. തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. തന്റെ വിജയത്തിനായി പ്രവർത്തിച്ചവർക്കായി സാധാരണ പ്രവർത്തകനെ പോലെ പ്രചാരണം നടത്തുകയാണെന്നും Rahul മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഒരു നേതാവും തന്നോട് പ്രചരണത്തിൽ പങ്കെടുക്കരുതെന്നും പങ്കെടുക്കണമെന്നും പറഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയോ KC വേണുഗോപാലോ പറഞ്ഞത് താൻ കേട്ടിട്ടില്ല. ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് congress സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. ഒരു സാധാരണ പ്രവർത്തകനായി വോട്ട് ചോദിക്കാനാണ് എത്തിയത്. പല വാർഡുകളിലും പ്രചാരണത്തിന് എത്തുമെന്നും Rahul മാങ്കൂട്ടത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. വിവാദ ഓഡിയോ പുറത്തു വന്ന ശേഷവും പാലക്കാട് ശേഖരിപുരത്തെ സ്ഥാനാർത്ഥിക്കായി Rahul മാങ്കൂട്ടത്തിൽ കളത്തിലിറങ്ങിയിരുന്നു. മാത്രമല്ല, മറ്റൊരു സ്ഥാനാർത്ഥിക്കായി സമാനമായ പ്രചരണം നടക്കാനിരിക്കുകയാണ്. ഡിസംബർ 11 വരെ ഇത് തുടരാനാണ് തീരുമാനമെന്നും Rahul മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം Rahul മാങ്കൂട്ടത്തിന് congress പാർട്ടിയിൽ സ്ഥാനമില്ലെന്ന് AICC general secretary KC Venugopal. ഏറ്റവും ശക്തമായ നടപടിയാണ് പാർട്ടി എടുത്തത്. ആരോപണം വന്നപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്തു. പ്രചരണം നോക്കേണ്ടത് പാർട്ടി പ്രാദേശിക നേതാക്കന്മാരാണെന്നും KC Venugopal വിശദീകരിച്ചിരുന്നു. അതായത് ഈ ഒരു പ്രതികരണം നിൽക്കവെയാണ് തന്നെ ഒരു നേതാക്കളും വിലക്കിയിട്ടില്ല എന്ന് Rahul മാങ്കൂട്ടത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഈ congress ഇൽ Rahul മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ രണ്ട് തട്ടിലായിരുന്നു നേരത്തെ, പക്ഷെ അത് വീണ്ടും മൂർച്ഛിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം Rahul മാങ്കൂട്ടത്തിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് congress വനിതാ നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചതും ശ്രദ്ധേയമായിരുന്നു. പിന്നാലെ ഈ വനിതാ നേതാവിനെതിരെ വ്യാപക സൈബർ ആക്രമണം ശക്തമായിരിക്കുകയാണ്. സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വയ്ക്കണമെന്നും പെൺകുട്ടികളുടെ മാനത്തിന് വിലയുണ്ടെന്ന് നേതൃത്വം മനസ്സിലാക്കണമെന്നുമായിരുന്നു ഈ പ്രവർത്തകയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. Rahul ഇനെ പരിശുദ്ധനാക്കണമെന്ന് ആർക്കാണ് ധൃതിയെന്നും ചോദിച്ചായിരുന്നു സജന ബി സാജൻ എന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചത്. ഇതിന് പിന്നാലെയാണ് സജനയ്ക്കെതിരെ സംഘടിക്കാത്ത സൈബർ ആക്രമണം തുടങ്ങിയത്. നീ ഏതാണ്? ആദ്യമായാണ് നിന്റെ പേര് കേൾക്കുന്നത്. നിന്നെ ആരാ സെക്രട്ടറി ആക്കിയത്? കണ്ണുപൊട്ടന്മാരാണോ എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഈ പെൺകുട്ടിക്ക് നേരെ ഉയരുന്നത്. പ്രതിഷേധ സൂചകമായി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പുറത്തു പോയെന്നും കമന്റുകളിലൂടെ ആഹ്വാനം ചെയ്യുകയാണ്. തൽക്കാലം നിന്നെ പടിയടച്ച് പിണ്ടം വെച്ചാലും Rahul മാങ്കൂട്ടത്തെ സംരക്ഷിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം എന്നതടക്കമുള്ള കമന്റുകളും ഈ പോസ്റ്റിന് കീഴെ വരുന്നുണ്ട്. സജനയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പാർട്ടി അടിയന്തരമായി Rahul മാങ്കൂട്ടത്തിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണം, പടിയടച്ച് പിണ്ടം വെക്കണം. Rahul മാങ്കൂട്ടമല്ല, അദ്ദേഹത്തിന്റെ മനോനിലയാണ് പ്രശ്നം. ഞരമ്പൻ എന്ന നാടൻ ഭാഷ CPM cyber സഖാക്കൾ പ്രയോഗിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഗതികേടിൽ congress പ്രവർത്തകർ പോകേണ്ട സമയമല്ല ഇത്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാണെങ്കിൽ ഇനി പഠിക്കാൻ പാർട്ടി ഉണ്ടാകില്ല. പാർട്ടി നടപടിയെടുത്താൽ എത്ര ഉന്നത നേതാവിന്റെ സംരക്ഷണമുണ്ടെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി മാത്രമേ പിന്നീടുള്ള സംരക്ഷണ കാര്യം തീരുമാനിക്കാവൂ. ആർക്കാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ പരിശുദ്ധനാക്കിയേ മതിയാകൂ എന്ന് ധൃതിയുള്ളത്? പെൺകുട്ടികളുടെ മാനത്തിനും വിലയുണ്ടെന്ന് നേതൃത്വം മനസ്സിലാക്കണം. നീതി എന്നുള്ളത് പീഡിപ്പിക്കുന്നവനല്ല, ഇരകൾക്കുള്ളതാണ്. ഗർഭചിത്രവും പീഡനങ്ങളും എല്ലാ മാധ്യമത്തിലൂടെയും അല്ലാതെ നേതൃത്വത്തിനും എല്ലാവർക്കും മനസ്സിലായിട്ടും ആ കുട്ടികൾ പരാതി നൽകിയില്ല എന്ന് പറയുന്നത് അവരുടെ ആത്മാഭിമാനത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. അവർ പരാതി നൽകിയാൽ പാർട്ടിക്ക് എന്ത് ചെയ്യാനാകും? എൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. യൂത്ത് congress ദേശീയ നേതൃത്വം എടുത്തത് മാതൃകാപരമായ നടപടിയാണ്. അത് രാജിവെച്ചതല്ല, രാജിവെപ്പിച്ചതാണ്. മറ്റു കാര്യങ്ങൾ മാന്യതയോർത്ത് ഇപ്പോൾ പറയുന്നില്ല. ഇനിയും രമേശ് പിഷാരടിമാരും Rahul ഈശ്വർമാരും വരും. അവരോട് മറ്റൊന്നും പറയാനില്ല. സ്ത്രീപക്ഷം എന്നൊരു പക്ഷമുണ്ട്. തൻവിയും അനുശ്രീയും ഒക്കെ പണം വാങ്ങി ഏതെങ്കിലും പരിപാടികളിൽ ഗസ്റ്റായി പോകുന്നത് പോലെയല്ല പാർട്ടിയിലെ വനിതാ പ്രവർത്തകർ. സ്വല്പം ബുദ്ധിമുട്ടിയാണ് നമ്മളൊക്കെ ഇതിൽ നിൽക്കുന്നത്. പോലീസ് ലാത്തിചാർജും ജയിൽവാസവും സമരങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുമ്പോൾ റീൽസ് ആക്കി അത് പോസ്റ്റ് ചെയ്യാൻ PR സംവിധാനങ്ങളും ഇല്ലാത്ത പട്ടിണി പാവങ്ങളായവരുമൊക്കെ ഈ പാർട്ടിയിലുണ്ട്. അതിൽ ആത്മാഭിമാനം പണയം വയ്ക്കാത്ത നമ്മളെ പോലുള്ളവർക്ക് വേണ്ടി പാർട്ടി ഇതുപോലുള്ള സൈക്കോപാത്തുകളെ പടിയടച്ച് പിണ്ടം വെച്ചേ മതിയാവുകയുള്ളൂ എന്നായിരുന്നു നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അതേസമയം ഇതാദ്യമായിട്ടല്ല Rahul മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടിക്കുള്ളിലെ വനിതകൾ തന്നെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. നേരത്തെ congress സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ ഈ വിഷയം ആദ്യം വന്നപ്പോൾ തന്നെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം, പ്രത്യേകിച്ച് Rahul മാങ്കൂട്ടത്തിനെതിരെയും അതുപോലെ തന്നെ Rahul മാങ്കൂട്ടത്തിനെ പിന്തുണച്ചു കൊണ്ടുവന്ന രമേശ് പിഷാരടിക്കെതിരെയും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. അന്ന് നീതു പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. മിസ്റ്റർ രമേശ് പിഷാരടി, താങ്കളൊരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസ്കാരനായ താരം എന്നതിൽ ഏറെ അഭിമാനിച്ചവരാണ് ഞാനടക്കമുള്ള കോൺഗ്രസ്സുകാർ. പക്ഷേ താങ്കളുടെ പരാമർശം ഒരു congress അനുഭാവിയുടേതല്ലാത്തതായി മാറി. പാർട്ടി Rahul മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടപടിയെടുത്ത കാര്യങ്ങളെല്ലാം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കേവലം പോലീസ് സ്റ്റേഷനിൽ വീഴുന്ന ഒരു FIR-ന്റെ അടിസ്ഥാനത്തിലോ കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലോ മാധ്യമ വിചാരണയിലോ അല്ല.
മറിച്ച് പാർട്ടിക്ക് കിട്ടുന്ന പരാതികളുടെ നേതാക്കളുടെ ബോധ്യപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്ക് വ്യക്തമായ ബോധ്യമുള്ളതിനാലാവണം നേതൃത്വം ഇത്തരം അച്ചടക്ക നടപടിയിലേക്ക് കടന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു യൂത്ത് congress വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. പൊതുസമൂഹത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. തങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ ഉയരുന്ന ആരോപണങ്ങൾ തങ്ങളെയും ബാധിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. Rahul മാങ്കൂട്ടം ഈ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് congress നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല. പക്ഷേ രാഷ്ട്രീയം സാമൂഹ്യ സേവനമാക്കുന്നവർക്ക് സമൂഹത്തെ നേരിടേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കാണിച്ച താല്പര്യം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സഹപ്രവർത്തകയായ ഒരു അതിജീവിത പ്രമാദമായ കേസിൽ എന്തുകൊണ്ട് താങ്കൾ കാണിച്ചില്ല? താങ്കൾ അടക്കമുള്ളവർ മൗനം പാലിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇത് congress പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ ആരോപണം തെറ്റാണെന്ന് സധൈര്യം വിളിച്ചു പറയാൻ യൂത്ത് congress മുൻ സംസ്ഥാന അധ്യക്ഷൻ Rahul മാങ്കൂട്ടത്തിൽ MLAക്ക് എന്തുകൊണ്ട് ഇപ്പോഴും സാധിക്കുന്നില്ല എന്ന് വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സഹപ്രവർത്തകയാണ് താൻ. വ്യക്തി കേന്ദ്രീകൃതമായി സംസാരിക്കാതെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കണം. എന്തായാലും താങ്കളെ പോലുള്ളവർ congress പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. സഹപ്രവർത്തക സ്നേഹയ്ക്കും ഉമാ തോമസ് MLAക്കും എന്തിനേറെ പ്രിയപ്പെട്ട congress നേതാവ് KC Venugopal MPയുടെ പത്നിക്ക് നേരെ പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്ന് തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇനി നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെയും കണ്ണുകൾ പുതിയ നിരയിലെ പെൺകൊടികൾക്ക് നേരെ തിരിയുമെന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ഇത് എഴുതുന്നത്. സ്ത്രീപക്ഷത്ത് തന്നെയാണ് എന്റെ കോൺഗ്രസും നേതാക്കളും എന്നായിരുന്നു നീതു അന്ന് പങ്കുവച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ വീണ്ടും Rahul മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ചയാകുന്നു. Rahul മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ Rahul മാങ്കൂട്ടത്തിൽ ഈ തെറ്റുകളൊന്നും തള്ളാതിരിക്കുന്ന അത്രത്തോളം കാലം തീർച്ചയായിട്ടും ഇത്തരത്തിൽ വിമർശനം വാങ്ങേണ്ടി വരും എന്ന് തന്നെയാണ് ഇരുവരും പറഞ്ഞു വെക്കുന്നത്. ഈ വിവാദങ്ങളൊക്കെ ശക്തമാകുന്നതിനിടയിലും പ്രചാരണത്തിന് വീണ്ടും സജീവമാകാനാണ് Rahul മാങ്കൂട്ടത്തിൻ്റെ തീരുമാനം. ന്യൂസ് ഡെസ്ക് malayalivartha.